നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മൾ ഏഞ്ചലിന്റെ ഷാമ്പു ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് നമ്മൾ ശംഖുപുഷ്പത്തിന്റെ ഷാമ്പു ആണ് ഇന്നുണ്ടാക്കുന്നത്. അത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ശകലം ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം ഞാൻ. ആദ്യം നമുക്കിതിനകത്തേക്ക് ചേരുവകളൊക്കെ ഒന്ന് എടുക്കാം. അലോവേറ ജെല്ല് നല്ലതാണ്, മുടിക്കും മുഖത്തിനുമൊക്കെ നല്ലതാണ്. അപ്പോൾ ജെല്ല് നമുക്ക് കുറച്ച് അതിനകത്ത് ഒന്ന് ആഡ് ചെയ്യാം. ഗ്ലിസറിൻ അത് നല്ലതാണ് മുടിയുടെ തിളക്കത്തിനൊക്കെ. അടുത്ത വൈറ്റമിൻ ഇയുടെ ഗുളിക, അത് ഒരു മൂന്നാലെണ്ണം. നമ്മളിന്ന് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഉണ്ടാക്കുകയാണ്. എല്ലാവരും ശംഖുപുഷ്പത്തിന്റെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഷാമ്പു ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് വലുതായിട്ട് മിക്സ് ചെയ്യണമെന്നില്ല. ഇനി നമുക്ക് ഇതെല്ലാം ഒഴിച്ചിട്ട് മിക്സിങ് വരുന്നതാണ്. നമുക്കൊരു 200 ബേസ് എടുത്തിൻ്റെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു 100 മില്ലി ജ്യൂസ്, ശംഖുപുഷ്പത്തിന്റെ പൂവിന്റെ ജ്യൂസ് എടുത്ത് വെച്ചേക്കുന്നേ നമ്മളിത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മണം ശകലം ഒന്ന് ചേർക്കാം. എന്തായാലും ഷാമ്പൂവിനും മണം വേണമല്ലോ. ഇപ്പോൾ 200 മില്ലി ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അന്നേരം ഒരുപാടില്ല. ഇനി നമുക്ക് ഷാമ്പു ബേസ് അളന്നെടുക്കാം.
നല്ലപോലെ നമ്മളിത് അലോവേറ ജെല്ലും വൈറ്റമിൻ ടാബ്ലറ്റിൻ്റെതും പെർഫ്യൂമും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് 100 ഗ്രാം ജ്യൂസാണ് നമ്മൾ എടുത്തത്. അപ്പോൾ 200 ഗ്രാം ബേസ് എടുക്കണം. നമുക്ക് 200 ഗ്രാം ബേസ് അളന്നെടുക്കാം. ഇതിനകത്തുനിന്ന് എടുക്കുന്ന വലിയ പാടാണ്. അപ്പോൾ വീഡിയോയ്ക്കായോണ്ടാണ് ഇങ്ങനെ നമ്മൾ കാണിക്കുന്നത്. മറ്റേത് വലിയ ക്യാനങ്ങ് മറിക്കുക. ശംഖുപുഷ്പത്തിന്റെ തന്നെ സോപ്പ്, ശംഖുപുഷ്പത്തിന്റെ തന്നെ മുഖത്ത് തേക്കാനുള്ള ക്രീം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, ഷാമ്പു ഉണ്ട്. ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നല്ല ഇതുള്ള കട്ടിയാണ് ബേസ്. അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ ഇച്ചിരി താമസമാണ്. അപ്പോൾ നമ്മൾ 200 ബേസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ അളന്നെടുക്കുമ്പോൾ ഇതിനകത്തു നിന്നൊക്കെ വരാൻ വലിയ പാടാണ്. ഇനി നമ്മൾ മിക്സ് ചെയ്യുക, ഷാമ്പുവായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഷാമ്പു മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടേ, ഷാമ്പു കണ്ടല്ലോ. സമയം ഒരുപാട് എടുക്കുന്നതാണ്. നമ്മളിത് മിക്സിങ്ങിൻ്റെ ഒക്കെ സമയം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് പിടിക്കുന്നത് കേട്ടോ. എളുപ്പമാണെന്ന് കാണുമ്പോൾ തോന്നുമെങ്കിലും നമ്മൾ ഇത് മിക്സ് ചെയ്യുന്നതൊരു ചടങ്ങാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഷാമ്പുവിൻ്റെ ക്വാളിറ്റി.
അല്ലേ? ഇതാ പത, നല്ല മണം, നല്ല ക്വാളിറ്റി. ശംഖുപുഷ്പത്തിന്റെ പൂവിനകത്ത് നമ്മൾ ഷാമ്പു ഉണ്ടാക്കുന്നതാണ്. വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നതാണ്. ഇതാ തലയെ തേച്ച് കാണിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കൈ തേച്ച് കാണിക്കുന്നത്. തലയിലെങ്കിലും തേച്ച് നമുക്ക് വീഡിയോ പിടിക്കാം.